എൻ്റെ അടുത്ത് കുറേ പേര് കുഞ്ഞൻ്റെ വിശേഷം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞനിപ്പോൾ എവിടെയാണ്, എന്തുണ്ട് വിശേഷം എന്നൊക്കെ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞെന്താ ഇവിടെ തന്നെ ഉണ്ട്, ഒരു കുഴപ്പമില്ല, ആൾ സുഖമായിട്ടിരിക്കണു. നമ്മുടെ പേർഷ്യൻ ക്യാറ്റൊക്കെ അകത്തുള്ളത് കൊണ്ട് ഇപ്പം അകത്തേക്ക് അങ്ങനെ വരാറില്ല. ആളിപ്പോൾ എപ്പോഴും ഇങ്ങനെ പുറത്താണ്. പിന്നെ ഇതാ കുഞ്ഞൻ്റെ കൂടെ ലല്ലു ഉണ്ട്. നമ്മുടെ കുഞ്ഞിൻ്റെ ആദ്യത്തെ ഡെലിവറിയിലുണ്ടായിരുന്നതാണ് കേട്ടോ. അവർ നാല് പേരുണ്ടായിരുന്നു. രണ്ട് പേര് നമ്മൾ ആ സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. വൈറസൊക്കെ ബാധിച്ചിട്ട് രണ്ട് പേര് പോയിട്ടുണ്ടായിരുന്നു. രണ്ട് പേരുണ്ട് അതിൽ. ഇത് ലല്ലു, പിന്നെ ഒരു മമ്മു ഉണ്ട്. മമ്മു ഇപ്പോൾ വെളിയിലാണ് കേട്ടോ. ഒരു കടയിൽ അവന് ഫുഡൊക്കെ കിട്ടുന്നതുകൊണ്ട് അവിടുത്തെ ആളായിട്ട് അവൻ അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം ഇങ്ങോട്ട് വരാറില്ല. ലല്ലു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ അന്ന് തൊട്ടേ. അപ്പോൾ അവൻ അധികം ദൂരത്തേക്കൊന്നും പോവില്ല, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ടാവും. പിന്നെ കുഞ്ഞൻ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാം നാലാമത്തെയാണോ അഞ്ചാമത്തെയാണോ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു കുഞ്ഞുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതാണ് കേട്ടോ. കുഞ്ഞിനെ പോലെ തന്നെ ഇരിക്കുന്നത്. ഭയങ്കര വികൃതിയാണ്, അവൻ്റെ നല്ല ടൈമുമാണ്, ഭയങ്കര കളിയാണ് കേട്ടോ ആള്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞിനെ ചുറ്റിപ്പറ്റി എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ രാവിലെ ആയിക്കഴിഞ്ഞാൽ ഇവരിങ്ങനെ കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ വന്നിട്ട് നമുക്ക് പുസിയുണ്ട്. പുസി ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അവൻ വരുമ്പോഴത്തേക്ക് അവൻ്റെ വിശേഷം കൂടെ കാണിച്ചു തരാം. കുഞ്ഞാ ഹലോ ഓക്കെ അയ്യടാ ഡാ കുറുമ്പ നോക്കിയേ.